ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഒരു പെരുന്നാൾ പർച്ചേസ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ഒരുപാടധികം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് കരുതിയിട്ടെടുത്തിരിക്കുന്ന ഈ ഒരു വീഡിയോയിൽ എന്നാൽ കാര്യമായ കാര്യങ്ങളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ കരുതും എന്നാൽ പിന്നെ എന്തിനാണ് ഈ ഒരു വീഡിയോ എന്ന്. കാര്യമായ കാര്യങ്ങളില്ല എന്ന് പറഞ്ഞാലും ചെറിയ ചെറിയ പർച്ചേസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് പോസ്റ്റ് ചെയ്യാലോ. അപ്പം ദേ ഞാൻ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള നെയിൽ കോണാണ് കേട്ടോ ഇത്. അപ്പം നല്ല കളറായില്ലേ? അപ്പോൾ എനിക്ക് ഇതിലും കൂടുതൽ കളർ വേണം എന്നുള്ള അതിയായ മോഹം. അപ്പോൾ പിന്നെ കരുതി വീട്ടിൽ ചെന്നിട്ട് എന്തായാലും കളർഫുൾ ആക്കിയിട്ട് അങ്ങോട്ട് ഇടാവല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ പർച്ചേസ് എങ്ങോട്ടേക്കാണെന്ന് അറിയണ്ടേ? മറ്റെങ്ങോ അല്ല കേട്ടോ, നമ്മുടെ കൊല്ലത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ ആദ്യത്തെ പർച്ചേസ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലമാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനാണെങ്കിലും അല്ലാണ്ടുള്ള എന്ത് കാര്യങ്ങൾക്കായാലും ഞങ്ങൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ കൊല്ലത്താണ്. അപ്പോൾ കൊല്ലം ജില്ലക്കാരിയായതുകൊണ്ടും കൂടിയാകാം എന്ത് കാര്യത്തിനും നമ്മൾ ഈ കൊല്ലത്തേക്ക് ഓടിയെത്തുന്നത്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നുള്ളൊരു ചൊല്ലും ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഒട്ടനേകം കാര്യങ്ങളുള്ളൊരു ദിവസമാണ് കേട്ടോ. എസ്പെഷ്യലി നമ്മുടെ പെരുന്നാളിൻ്റെ തലേ ദിവസം കൂടിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഓർഡറിങ് ആയിട്ടുള്ള നമുക്ക് ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസും ഉണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു ഹറിബറി ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് സൺഡേ എടുത്തിരിക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ പെരുന്നാളിൻ്റെ തലേ ദിവസം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയം നമ്മൾ കൊല്ലത്തേക്ക് പർച്ചേസിന് പോകുമ്പം തന്നെ പിറ്റേ ദിവസം പെരുന്നാളാണോ അല്ലയോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ടും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കരിക്കോട് പാലം എല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മളിപ്പം കല്ലുംതാഴമായിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത്യാവശ്യം ഇങ്ങോട്ട് വന്ന സമയങ്ങളിൽ നല്ല റഷായി തുടങ്ങി കേട്ടോ. ഏകദേശം നമുക്ക് കരിക്കോട് വരെ അങ്ങനെ വലിയ റഷോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കല്ലുംതാഴം തൊട്ട് പിന്നെ അങ്ങോട്ടേക്ക് അത്യാവശ്യം തിരക്കായി തുടങ്ങി കേട്ടോ. ഒരുപാട് ആൾക്കാർ, ഒന്നാമത് ഉത്സവ സീസൺ കൂടിയാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ തിരക്ക്, അതേപോലെ നമ്മുടെ പെരുന്നാളിൻ്റെ തിരക്ക്, പിന്നെ സ്കൂളൊക്കെ അടച്ചല്ലോ, കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതിൻ്റെ തിരക്കുകൾ, അങ്ങനെ ഭയങ്കരമായ തിരക്ക്. അങ്ങനെ ദേ നമ്മൾ ഭാഗ്യത്തിന് നമ്മുടെ കല്ലുംതാഴം ബ്ലോക്കിലൊന്നും പെട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ നേരെ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലം മെയിൻ കൊല്ലത്തിലേക്കാണ് കേട്ടോ. ചിന്നക്കടയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹാമ്പറിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി നമ്മളിതേ നമ്മളുടെ കടപ്പാക്കടയും എല്ലാം കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ ചിന്നക്കടയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളുമായിട്ട് ഇനി തകൃതിയാൽ ഓടുകയാണ് കേട്ടോ. അപ്പം നമ്മളിതേ നമ്മുടെ വിക്ടോറിയ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടാണ് കേട്ടോ നമ്മുടെ സ്റ്റെയിൻസിലേക്ക് പോകുന്നത്. അപ്പോൾ കേക്കിൻ്റേതായിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടണ ഒരു ഷോപ്പാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കയറി നമ്മളിങ്ങനെ ഹാമ്പർ സെറ്റ് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇക്ക എടുത്തിട്ട് ഇപ്പോൾ ഒരു പുതിയ മോഡൽസൊക്കെയാണ് കേട്ടോ ഈ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് മതിയോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച് വന്ന ഐറ്റം ഇതൊന്നും അല്ലാത്തത് കൊണ്ട് നമ്മളത് അവിടെ അങ്ങനെ വെച്ചു കേട്ടോ. അപ്പം ദേ ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ കേക്കിൻ്റെ ആയാലും എല്ലാ ഐറ്റങ്ങളും ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. അങ്ങനെ പിന്നെ അതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലൊക്കെ കയറി നമുക്ക് വേണ്ടുന്ന ഐറ്റങ്ങളൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ കൂടുതലായിട്ടുള്ള വീഡിയോസ് ഷോപ്പിനകത്ത് അകത്തുനിന്ന് നമ്മൾ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്രൈവസീസ് ഉണ്ട്. അപ്പോൾ ഒരു ഷോപ്പിൽ തന്നെ ആയാലും നമ്മൾ കയറി അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് പറയുന്നത് അത് ചിലർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാര്യം ചിലപ്പോൾ അവർ നമ്മളോട് ദേഷ്യപ്പെടും, അവരുടെ അനുവാദമില്ലാതെ നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മൾ വലുതായിട്ട് അങ്ങനെ എന്താ പറയുക ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാര്യമായ കാര്യങ്ങൾ ഇല്ല ഈ വീഡിയോയിൽ എന്ന്. എങ്കിൽ നമുക്ക് കാണിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടും താനോ. അങ്ങനെ നമ്മുടെ കൊല്ലത്തെ പർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ കൊട്ടിയത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങളിതേ നോക്ക്, പള്ളിമുക്കെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അവിടേക്കെന്ന് പറഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ മക്കളെ അപാരമായ തിരക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ ഒരു ഓളം എന്താണ് എന്ന് നമുക്ക് ശരിക്കും പള്ളിമുക്ക് ഏരിയയിൽ എത്തിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അത്രയ്ക്ക് ജനസാഗരം. ഇപ്പം ഷോപ്പുകളിലായാലും അതേപോലെ തന്നെ പുറത്താണെങ്കിൽ തന്നെയും നല്ല നിരവധി തിരക്കാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അപ്പം എന്തേ നമ്മൾ അവിടെ ഇങ്ങനെ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൊട്ടിയത്തേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ മേ ബി എപ്പോഴും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കാറുള്ളത് കൊട്ടിയത്തു നിന്നാണേ. ഇടയ്ക്ക് മാത്രം നമ്മൾ കൊല്ലം വെറ്റ്ലാൻഡ് അങ്ങനെ ഉള്ള ടെക്സ്റ്റൈൽസിൽ കയറും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊട്ടിയത്താണ് കേട്ടോ പോകുന്നത്. കൊട്ടിയം സിംലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ടും പർച്ചേസിന് പോകുന്നത്. നമ്മുടെയൊക്കെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതലും എനിക്ക് പേഴ്സണലി പോയി ഡ്രസ്സ് എടുക്കാനും ഒക്കെ ഇഷ്ടം സിംലയാണേ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കേട്ടോ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പക്ഷേ ഞാൻ അവിടെ കയറിയതിന് ശേഷം നമ്മൾ ആ ഡ്രസ്സ് എടുപ്പിൻ്റെ കാര്യങ്ങളോ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് സൂചി കുത്താൻ സ്ഥലമില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വീഡിയോ ഷൂട്ടിങ്ങും കൂടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആകെപ്പാടെ നമ്മുടെ വന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ സിംലയ്ക്കകത്ത് കയറുന്നതും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ എല്ലാ റീസണെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും റഷായിരുന്നു. നമുക്ക് ഒരു എന്താ പറയുക, ഒന്ന് തിരിയാനോ മറിയാനോ പോലും പറ്റാത്ത രീതിക്കുള്ള അത്രയ്ക്ക് റഷ് കടയ്ക്കകത്തുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല. നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8 മണിയായിട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇവിടം വരെ നമ്മൾ വന്നതല്ലേ, അപ്പം നമുക്ക് എന്തായാലും ഡ്രീം മാളിലൊന്ന് കയറാം. അവിടെ കയറിയിട്ട് നമുക്ക് ലുലുവിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ അങ്ങനെ ദേ നേരെ നമ്മുടെ ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. സോറി, നമ്മുടെ ഡ്രീം മാളിനകത്തുള്ള നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ഇവിടെ കുറച്ചധികം നമുക്ക് പർച്ചേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നേ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. എന്തായാലും നമ്മൾ കൊട്ടിയത്ത് പോകുമ്പോൾ ഡ്രീം മാളിൽ കയറിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാമെന്ന്. നോർമലി ഞങ്ങൾ ട്രിവാൻഡ്രം ലുലു മാളിലാണ് കേട്ടോ പർച്ചേസ് കാര്യങ്ങൾക്കൊക്കെ ചില ടൈമിൽ നമ്മുടെ ചില ടൈമിൽ നമ്മുടെ ഗ്രോസറി പർച്ചേസിന് നമ്മൾ പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു കൊല്ലമൊക്കെ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും പിന്നെ നല്ല ഹൈപ്പർ മാർക്കറ്റിനകത്ത് കയറിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ലുലു എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കപ്പോൾ ലുലുവിൽ നിന്ന് പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് കരുതി അങ്ങനെ ഞങ്ങളിതേ ഇവിടെ നിന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റങ്ങളെല്ലാം വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചിറങ്ങിയപ്പോൾ നല്ല രീതിക്കുള്ള പർച്ചേസും കഴിഞ്ഞ് അത്യാവശ്യം ക്യാഷും പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് ലുലുവിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം ടേസ്റ്റ് ചെയ്യാനും വാങ്ങാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ലുലുവിൽ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു 9:30 കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നേരെ ചെന്ന് ഫുഡ് കഴിക്കണം. കാര്യം നല്ല രീതിയിൽ വിശന്ന് വലഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ലുലുവിൽ നിന്ന് നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊന്നും നിന്നൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇക്കാക്കൊക്കെ നോയമ്പുണ്ടായിരുന്നു. അപ്പോൾ നോയമ്പെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടാൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം നമ്മളിതേ നേരെ നമ്മുടെ പള്ളിമുക്കിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ RK wedding centre, RK wedding സെൻറ്ററിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈദിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടെ. അതുകൊണ്ടാണ് കേട്ടോ RKയുടെ ആ ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തത്. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് RKയിൽ കയറാം എന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പ്ലാൻ അങ്ങ് മാറ്റി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നേരെ കൊട്ടിയത്തേക്ക് വിട്ടത്. അപ്പോൾ ഇതേ RKയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു സംഭവം. നല്ല രസമില്ലേ ഈദിൻ്റെ ആ ഒരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഈ ഭംഗിക്ക് ഇങ്ങനെ ആസ്വദിച്ച് നിന്നാൽ നമുക്ക് വിശപ്പ് മാറില്ലല്ലോ. അങ്ങനെ നമ്മൾ നേരെ വന്നതേ പോളയത്തോട്ടുള്ള നമ്മുടെ ഒബാമയുടെ കഫേയിൽ കയറിയിട്ട് അവിടെ നിന്ന് അൽഫാമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എപ്പോൾ ഈ ഒരു കൊല്ലം വന്നാലും നമ്മൾ കയറി ഫുഡ് കഴിക്കണം. ഒരു നല്ല അടിപൊളി ഫുഡ് സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഒബാമയുടെ കഫേ. അപ്പോൾ ഈ ഒരു കഫേയിൽ കയറി ഫുഡ് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കയറി കഴിച്ചു നോക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നമ്മളിതേ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ എഴുകോണ് 3 അമ്പലങ്ങളിൽ നമ്മുടെ പെരുന്നാളിൻ്റെ അന്ന്, അതായത് തിങ്കളാഴ്ചത്തെ ദിവസത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേന്നാണല്ലോ നമ്മൾ കൊല്ലത്തേക്ക് പോയിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പം എന്തേ അവിടെ മൊത്തം ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലൂടെ എത്രത്തോളം നിങ്ങൾ ഭംഗിയിൽ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പുറമേ നിന്ന് നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഈ ഒരു ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കണ്ട് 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 ആസ്വദിച്ചിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ 3 അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ ഒന്നിച്ച് ഉള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതുമെല്ലാം ഇങ്ങനെ കണ്ടു നമ്മളിങ്ങനെ ആസ്വദിച്ച് പോവുകയായിരുന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് ഒട്ടനേകം പണികളുണ്ട്. പിറ്റേ ദിവസം നമുക്ക് പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ഷൂട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ടൈം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ നമ്മുടെ ഈദിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പതിവ് പോലെ നമ്മുടെ മറ്റ് എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും.
അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. ഭയങ്കരമായ ഹറിബറി ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് വിശേഷങ്ങളായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയുടെ ആദ്യമേ ഞാൻ പറഞ്ഞത് കാര്യമായ കാര്യങ്ങൾ ഇല്ല എന്നാൽ ഉണ്ടും താനും എന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുവാനും മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വരാം. മാക്സിമം നമ്മുടെ ഏത് വീഡിയോയുമായിട്ട് തന്നെ ആയിരിക്കാം എത്തുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.